ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു സിമ്പിൾ ഒരു റെസിപ്പിയാണ്. വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്ന, തേങ്ങയൊന്നും അരയ്ക്കാനോ ഒന്നും സമയം കളയണ്ട, അത്ര എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്ന നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു കറിയാണ്. ചക്കക്കുരുവും ഉണക്കച്ചെമ്മീനും ചേർത്തുള്ള ഒരു മുളകാണമാണ് തയ്യാറാക്കുന്നത്. ചോറിന്റെ കൂടെ കൂട്ടാൻ വളരെ ടേസ്റ്റാണ്. ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് കറി തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു 10-25 ചെറിയ ഇനം ചക്കക്കുരുവാണ് വൃത്തിയാക്കി എടുത്തിട്ട് നടുവേ രണ്ടാക്കി മുറിച്ചെടുത്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്കിതൊരു പ്രഷർ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ആക്കിയിട്ട് സ്റ്റൗവിലോട്ട് വെച്ച് ചക്കക്കുരു നല്ല മയം വരുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇപ്പം ഇതിൻ്റെ അകത്ത് ഈ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടാൽ മതി. ഇനി ഇത് ചക്കക്കുരു വെന്തതിന് ശേഷം നമുക്ക് 1 ടേബിൾ സ്പൂണും കൂടി മുളക് പൊടി ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ വെള്ളവും കുറച്ചും കൂടി ചേർത്ത് കൊടുക്കണം. ഇപ്പം ഇവിടെ ഒരു 5 സ്റ്റീം വന്നതിന് ശേഷം ഞാൻ ഓഫ് ചെയ്ത് ആവിയെല്ലാം പോയിട്ട് ഇരിപ്പുണ്ട്. നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഇപ്പൊ ഇവിടെ ചക്കക്കുരു എല്ലാം നല്ല കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉണക്ക ചെമ്മീനും ഇലിമ്പ പുളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പൊ ഞാനിവിടെ 1/4 കപ്പ് ഉണക്ക ചെമ്മീൻ തലയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ട് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്ത് ചതച്ചെടുത്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് അങ്ങ് പൊടിഞ്ഞു പോകരുത്, ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക മാത്രം ചെയ്താൽ മതി. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ പുളിക്ക് ആവശ്യത്തിനുള്ള ഇലിമ്പപ്പുളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 6 ഇലിമ്പപ്പുളി 4ആക്കി വട്ടം മുറിച്ചെടുത്തേക്കുന്നതാണ്. അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1/2 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. കാരണം നമുക്ക് ഇതൊരു 5 മിനിറ്റും കൂടി ഒന്ന് വേവിക്കാനുണ്ട്. ആ ഉണക്ക ചെമ്മീനൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു 1/2 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ കൂടി പിരിയൻ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ പിരിയൻ മുളക് പൊടി ആകുമ്പോൾ ഒരുപാട് അങ്ങ് എരിവ് കൂടത്തില്ല, എന്നാൽ നല്ല കളറ് നമുക്ക് കിട്ടുകയും ചെയ്യും. കൂടെ തന്നെ ഒരു പച്ചമുളക് രണ്ടായി പൊളന്നതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് സ്റ്റൗ ഒന്ന് ഓണാക്കാം. ഈ സമയം ഇതിന്റെ ഉപ്പെല്ലാം പാകമാണോന്ന് നോക്കണം. ഉപ്പെല്ലാം കറക്റ്റ് ആക്കിയിട്ട് ഇത് തിളച്ച് തുടങ്ങി കഴിയുമ്പോൾ ഒരു 5 മുതൽ 7 മിനിറ്റ് വരെ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ആ ഇലുമ്പപ്പുളിയും ചെമ്മീനും ഒക്കെ കറക്റ്റായിട്ട് നമുക്ക് വേവായി കിട്ടും. ഇപ്പൊ ഇവിടെ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് ആകാറായി. നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഇപ്പൊ ഇവിടെ കറി നല്ല കറക്റ്റ് പാകത്തിന് വേവായിട്ടുണ്ട്. ആ ഇലുമ്പപ്പുളിയും ചെമ്മീനും എല്ലാം വേവായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത് ഫ്ലെയിം അങ്ങ് ഓഫാക്കാം. അപ്പൊ നമ്മുടെ കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഈ രീതിയിൽ കറി തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഒന്ന് കമന്റ്സിൽ പറയുക. അതുപോലെ തന്നെ ഇനി ചെയ്ത് നോക്കുന്നവരും നിങ്ങളുടെ ഫീഡ്ബാക്ക് മറക്കാതെ പറയുക. ഇൻഷാ അല്ലാഹ് നമുക്ക് പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.